നമസ്കാരം, പ്രത്യേക തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ മുന്നേറ്റം. നിലമുറപ്പിച്ച് എൻഡിഎ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇനി ബിജെപി ഭരിക്കും. അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങി എൽഡിഎഫിന് ആശ്വാസമേകി തിരുവനന്തപുരം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് യുഡിഎഫിന് അനുകൂലം. ബിജെപി 2020-ൽ 33-ൽ നിന്നും 50-ലേക്ക്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇനി ബിജെപി ഭരിക്കും. ജില്ലാ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ യുഡിഎഫ് വൻ മുന്നേറ്റം നടത്തി. ബിജെപി പല പഞ്ചായത്തുകളിലും ഒന്നാമതോ രണ്ടാം സ്ഥാനത്തോ എത്തി. എന്നാൽ പ്രതീക്ഷ വച്ചു പുലർത്തിയ കള്ളിക്കാട് ബിജെപിക്ക് നഷ്ടമാവുകയും ചെയ്തു. അതേസമയം എൽഡിഎഫിന്റെ കയ്യിലുണ്ടായിരുന്ന മാറനല്ലൂരും കൂട്ടുഭരണം നിലനിന്ന വിളപ്പിലും ബിജെപി സ്വന്തമാക്കി. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് വൻ തിരിച്ചടി. പതിറ്റാണ്ടുകളായി പഞ്ചായത്ത് ഭരണം കൈയാളിയ യുഡിഎഫ് ഇക്കുറി മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു. വെള്ളനാട്ട് പരാജയപ്പെട്ട യുഡിഎഫിലെ പ്രമുഖരിൽ വെള്ളനാട് ശ്രീകണ്ഠനും മുൻ പ്രസിഡന്റ് രാജലക്ഷ്മിയും ഉൾപ്പെടും. അതേസമയം കോൺഗ്രസിൽ നിന്നും എൽഡിഎഫിലേക്ക് എത്തിയ വെള്ളനാട് ശശി വലിയ ഭൂരിപക്ഷമില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫിന്റെ നേതൃനിരയിലുള്ള ശോഭൻകുമാറും വെളിയന്നൂരിൽ പരാജയമേറ്റുവാങ്ങി. വെള്ളനാട് പഞ്ചായത്തിൽ യുഡിഎഫ് 4, എൽഡിഎഫ് 10, എൻഡിഎ 5, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ആര്യനാട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം വലിയ നേട്ടങ്ങൾ അവകാശപ്പെട്ട എൽഡിഎഫിന് ഇക്കുറി പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. യുഡിഎഫ് 11 വാർഡുകളിലും എൽഡിഎഫ് ആറിടത്തും എൻഡിഎ ഒരിടത്തും ഇക്കുറി വിജയമുറപ്പാക്കി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് മുന്നണികളും വലിയ അകലം പാലിക്കാതെ ഓടിക്കേറിയ മത്സരമായിരുന്നു ഇക്കുറി. എങ്കിലും എൽഡിഎഫിന് ഏറെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന പല വാർഡുകളും നഷ്ടമായി. മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിൽ എൽഡിഎഫിനെ പഞ്ചായത്ത് തുണച്ചതുമില്ല. യുഡിഎഫ് 9, എൽഡിഎഫ് 8, എൻഡിഎ 6, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. സ്വതന്ത്രന്റെ നിലപാട് നിർണായകമാകുന്ന തരത്തിൽ സങ്കീർണമാണ് പൂവച്ചലിന്റെ ഭരണ നേതൃത്വത്തിനുള്ള സാധ്യത. മാറനല്ലൂർ പഞ്ചായത്ത് ഇക്കുറി എൻഡിഎ തൂക്കി. കോൺഗ്രസിനെ രണ്ട് സീറ്റുകളിൽ ഒതുക്കി. എൽഡിഎഫ് 8, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ബ്രഹ്മോസ് പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള അവകാശവാദങ്ങളും വികസനം സാധ്യമാക്കിയെന്ന അവകാശവും ജനം മുഖവിലക്കെടുത്തില്ല. കള്ളിക്കാടിൽ ഭരണമുന്നണിയായിരുന്ന ബിജെപിയെ ഒരു സീറ്റിൽ ഒതുക്കി. എൽഡിഎഫ് എട്ട് വാർഡുകൾ നേടി ഭരണം പിടിച്ചെടുത്തു. യുഡിഎഫ് അഞ്ച് വാർഡുകളിൽ സാന്നിധ്യം ഭദ്രമാക്കി. വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് അക്ഷരാർത്ഥത്തിൽ എൻഡിഎയുടെ പക്ഷം ചേർന്ന തെരഞ്ഞെടുപ്പാണിത്. 22 വാർഡുകളിൽ 11 എൻഡിഎയും എൽഡിഎഫ് 7, യുഡിഎഫ് 4 സീറ്റുകളും നേടി. ജില്ലാ പഞ്ചായത്തിൽ വിളപ്പിൽ രാധാകൃഷ്ണന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കാട്ടാക്കട ഇക്കുറിയും ചുവന്നു. 24-ൽ 16-ഉം എൽഡിഎഫിന്. എൻഡിഎ ഒന്നിൽ നിന്ന് നാലായി നില മെച്ചപ്പെടുത്തി. യുഡിഎഫ് നാലിൽ ഒതുങ്ങി. ബ്ലോക്ക് ഡിവിഷനിൽ എസ് വിജയകുമാർ ഉൾപ്പെടെയുള്ള എൽഡിഎഫ് നേതാക്കൾ വിജയമുറപ്പാക്കി. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ യുഡിഎഫിന് ദയനീയ പരാജയം. ഭരണം കൈയാളിയിരുന്ന യുഡിഎഫിന് അഞ്ച് വാർഡുകളിൽ മാത്രമേ വിജയിച്ചു കയറാനായുള്ളൂ. എൽഡിഎഫ് 7, എൻഡിഎ 3 എന്നിങ്ങനെയാണ് കക്ഷിനില. അമ്പൂരി ഇക്കുറിയും യുഡിഎഫിന് അനുകൂല വിധിയെഴുതി. യുഡിഎഫ് 8, എൽഡിഎഫ് 6 എന്നിങ്ങനെയാണ് ഇവിടുത്തെ കക്ഷിനില. വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന് അനുകൂല വിധി. ഭരണപക്ഷത്തുണ്ടായിരുന്ന യുഡിഎഫിന് വൻ തിരിച്ചടി.
യുഡിഎഫിന് 7 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചു കയറാനായത്. എൽഡിഎഫ് 14ഇടത്തും എൻഡിഎ രണ്ടിടത്തും സ്വതന്ത്രൻ ഒരു വാർഡിലും വിജയമുറപ്പാക്കി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നഗരസഭയും കോർപ്പറേഷനുകളും ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടെ യുഡിഎഫ് വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് യുഡിഎഫ് അനുകൂല തരംഗമാണെങ്കിൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ? ഏറെ ഉത്കണ്ഠയോടെയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത് മറ്റൊരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വിധിയെഴുത്തിനായി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.